ട്രിപ്പിൾ ഓം ശാന്തി. വളരെ കൂളായിട്ട്, വളരെ കൂളായിട്ടിരിക്കൂ. ഈ ഡൈനോസറുകളുടെ കാലഘട്ടം, കൂളിംഗ് ഗ്ലാസ് വിട്ട് കൂളായിട്ടിരിക്കൂ. ഡൈനോസറുകളുടെ കാലഘട്ടം എന്ന് പറഞ്ഞിട്ടൊരു കാലഘട്ടമൊന്നുമില്ല. മനുഷ്യന്റെ വളരെ മോശമായ അവസ്ഥയിലേക്ക് എത്തിയപ്പോ, പ്രകൃതി പ്രകൃതിയുടെ ഒരു മോശമായ അവസ്ഥയിലേക്ക് എത്തിയപ്പോ എത്തുമ്പോ അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രകൃതിയിൽ തന്നെ കുറേ സിസ്റ്റങ്ങളുണ്ട്. ആ ഒരു സമയത്ത് ചില ജീവജാലങ്ങൾ, ചില ജീവിവർഗങ്ങൾ അവരവരുടെ ഒരു പാർട്ട് അഭിനയിക്കുന്നതാണ്. അപ്പൊ ദിനോസറുകൾ ഇപ്പൊ സത്യയുഗത്തിലുണ്ടായിരുന്നില്ലേ, ത്രേതായുഗത്തിലുണ്ടായിരുന്നില്ലേ, ദ്വാപരയുഗത്തിലുണ്ടായിരുന്നില്ലേ? ദ്വാപരയുഗത്തിൽ ഏത് സമയത്താണ് ഡൈനോസേഴ്സിന്റെ വളർച്ച ഹൈ ലെവലിലേക്ക് എത്തിയത്? എന്താണ് ഡൈനോസർ? എന്താണ്? ജീവികളാണ്. പക്ഷെ സിനിമയിൽ കാണിക്കുന്ന പോലെ വളരെ വളരെ വലിയ ഡൈനോസേഴ്സ് ഉണ്ടോ? ചിന്തിക്കണം. ഇപ്പൊ ഒരുപാട് ഫോസിലുകളും മറ്റു കാര്യങ്ങളുമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവയുടെ വലിപ്പം നോക്കണം, എന്നിട്ട് മനസ്സിലാക്കണം എന്തിനാണ് ഡൈനോസറുകൾ, എന്തായിരുന്നു ഡൈനോസറുകൾ, ഇനി എപ്പോഴാണ് ഈ ദിനോസർ, എന്തുകൊണ്ടാണ് ദിനോസറുകൾ ഇങ്ങനെ വളർന്നു വന്നത്, ഇനി എപ്പോഴാണ് ദിനോസറുകളുടെ കാലഘട്ടം വീണ്ടും ഇവിടെ വരിക? ഈ സംഗമയുഗത്തിൽ തന്നെ ദിനോസറുകളുടെ കാലഘട്ടം വീണ്ടും ആരംഭിക്കും. ദിനോസറുകൾ നശിപ്പിച്ചതായത് പ്രകൃതിയിലെ ഒരു വലിയൊരു ഉൽക്ക പതിച്ച് ഒരു ഭാഗം മുഴുവൻ ഇല്ലാതായി. അങ്ങനെ ദിനോസറുകളുടെ കാലഘട്ടം ഇല്ലാതായി. പക്ഷെ ദിനോസറുകളിലുണ്ടായിരുന്ന ആത്മാക്കൾ ഒരിക്കലും നശിക്കൂല. അവരെവിടെ പോയി? അവരിപ്പോ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവർക്ക് നേരെ ആ സമയത്ത് പരന്താമത്തിലേക്ക് പോകാനോ അല്ലെങ്കിൽ അവരുടെ സിസ്റ്റത്തിലേക്ക് പോകാനൊന്നും പറ്റില്ല. ഇതേ പ്രപഞ്ചത്തിൽ അവര് ഉണ്ട്, ദിനോസറുകളുണ്ട്, രാക്ഷസന്മാരുണ്ട്, ദേവന്മാരുണ്ട്. ദേവന്മാരാരാണ് അറിയാലോ, രാക്ഷസന്മാരാരാണ് അതും അറിയാലോ, ദിനോസറുകൾ എന്താണ് അതും അറിയാലോ, ഒക്കെ ഉണ്ട്. അതാണ് പുരുഷോത്തമ സംഗമയുഗം. ഈ പുരുഷോത്തമ സംഗമയുഗത്തിൽ മുഴുവൻ ജീവജാലങ്ങളുണ്ട്.
പ്രപഞ്ചത്തിലുള്ള മുഴുവൻ ജീവജാലങ്ങളുണ്ട്. ഫുള്ള് സെറ്റിൽമെന്റ് ആണ്, ഫുൾ സെറ്റിൽമെന്റ് ആണ്. എല്ലാ ജീവജാലങ്ങളും അവരവരുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതിലേറ്റവും പ്രധാനം മനുഷ്യൻ. മനുഷ്യനാണെങ്കിലോ ഏറ്റവും ശക്തി കുറവുള്ള, ഒരു ജീവിയുമായിട്ടും മത്സരിച്ച് ജയിക്കാൻ പറ്റാത്ത ഒരു ജീവി, എന്നാൽ എല്ലാ ജീവികളെയും ജയിച്ചു നിൽക്കുന്ന ഒരു കൂട്ടരും. ഒരു ഒരു കൂട്ടം കൊതുകുകൾ ആക്രമിച്ചു കഴിഞ്ഞാൽ തീരും മനുഷ്യൻ. ഇല്ലെങ്കിൽ കുറച്ച് വൈറസുകൾ ആക്രമിച്ചു കഴിഞ്ഞാൽ തീരും. അതല്ലെങ്കിൽ ഒരു നായ കടിച്ച്, അല്ലെങ്കിൽ ഒരു പത്ത് നായ കടിച്ചു കഴിഞ്ഞാൽ തീരും. അത്രയേ ഉള്ളൂ മനുഷ്യർ. പക്ഷെ ഈ പ്രപഞ്ചത്തിലെ മനുഷ്യര് ചിലര് ഇതിനൊക്കെ ഓവർകം ചെയ്ത് നിൽക്കുന്നുണ്ട്. ചിലര്, എല്ലാവരും ഇല്ല. എത്ര മോശം അവസ്ഥ വന്നാലും ചില സമയത്ത് ചില ആളുകൾക്ക് ആയുസ് അതിൻ്റെ ഏറ്റവും മാക്സിമത്തിലേക്ക് എത്തിക്കുന്ന സംഭവം ഇതേ മനുഷ്യരുടെ ഇടയിലാണ്. തളർന്നു കിടന്ന് ശ്വാസകോശം ഇരുമ്പ് പെട്ടിയിലാക്കിയിട്ട്, ഇരുമ്പ് പെട്ടി ശ്വാസകോശമായിട്ട് ഉപയോഗിച്ചിട്ട് പത്തറുപത് വർഷം ജീവിച്ചു വന്നൊരു സയന്റിസ്റ്റിന്റെ, സയന്റിസ്റ്റ് അല്ല, ഒരു നോർമൽ മനുഷ്യന്റെ ഒരു പോസ്റ്റൊക്കെ പഠിത്തിട്ടുണ്ടായിരുന്നു. ശ്വാസകോശത്തിന്റെ പ്രവർത്തനം എന്തോ പ്രോബ്ലമായിട്ട് അത് കൃത്രിമമായിട്ട് ഇരുമ്പ് പെട്ടിക്കകത്ത് വെച്ച് ജീവിച്ച മനുഷ്യർ. അതുകൂടാതെ മുഴുവൻ തളർന്നിട്ട് ഒരു ജീവിതം വീൽ ചെയറിൽ തന്നെ ജീവിച്ച് ഈ ലോകത്തിൽ ഒരുപാട് പ്രബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ അവതരിപ്പിച്ച് സ്റ്റീവ് ജോബ്സോ അങ്ങനെ എന്തോ ഒരു സയന്റിസ്റ്റിന്റെ, ഇങ്ങനെ ഇങ്ങനെ ഏറ്റവും വളരെ വീക്കസ്റ്റ് ആയിട്ടുള്ള ഒരു ജീവി മനുഷ്യനാണ്. എന്നാൽ ഇതേ മനുഷ്യൻ തന്നെയാണ് ഏറ്റവും വീക്കായ സാഹചര്യത്തിൽ നിന്നും ഏറ്റവും ഹൈ ലെവലിലേക്ക് എത്തുന്നത്, ഏറ്റവും ഹൈ ലെവലിലേക്ക്. കാരണം അവരുടെ അറിവ്, അവരുടെ സാഹചര്യങ്ങൾ, ഇതൊക്കെയാണ് അവനെ ഏറ്റവും ഉയരത്തിലേക്ക് എത്തിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനം എന്ന് പറഞ്ഞത് അറിവ് തന്നെ. അറിവ് ഉപയോഗിച്ച് ഓവർകം ചെയ്യുന്ന ഒരേ ഒരു ജീവി അത് മനുഷ്യജീവിയാണ്. ബാക്കിയുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ, ബാക്കിയുള്ള ഏത് ജീവജാലങ്ങൾക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ അവർക്ക് ശക്തിയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അവരുടെ ആയുസ് തന്നെ വളരെ പൊതുവെ കുറവാണ്.
അറിവില്ല, അറിവ് പകർന്നു കൊടുക്കുന്ന കാര്യങ്ങളും അവരിലേക്കില്ല. അപ്പൊ അവരുടെ ആയുസ് കുറവ്. ചില ജീവികൾക്കോ അറിവുണ്ട്. ഓരോരോ ജീവജാലങ്ങളും വ്യത്യസ്തമായ രീതിയിൽ. അപ്പൊ ഡിനോസർ ഭൂമിയിൽ നിന്ന് തുടക്ക തുടച്ചു നീക്കപ്പെട്ടു. എന്തുകൊണ്ട്? ഡ്രാമ, ഡ്രാമയിലെ സിസ്റ്റം അവരെ തുടച്ചു നീക്കാൻ വേണ്ടി അന്നത്തെ കുറച്ച് മനുഷ്യര് ചിന്തിച്ചു. ആ മനുഷ്യര് ചിന്തിച്ചതിന്റെ ആധാരത്തില് അവര് കർമ്മം ചെയ്തു. അങ്ങനെ അവർ ഓരോന്നിനും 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 നശിപ്പിച്ചു. ഈ ഡൈനോസേഴ്സിന്റെ കാലഘട്ടം എന്ന് പറഞ്ഞാല് ഒരുപാട് ദിനോസറുകൾ ഉണ്ടായിട്ടില്ല. ഒരുപാട് ദിനോസറുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒരുപാട് ദിനോസറുകൾ മനുഷ്യവംശത്തെ ഉപദ്രവിക്കുന്നതല്ലായിരുന്നു. അത് പ്രപഞ്ചത്തിന്റെ ചില കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി, ചില ചില കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാൻ വേണ്ടി, പ്രപഞ്ചത്തെ സുന്ദരമാക്കി നിർത്താൻ വേണ്ടി പ്രപഞ്ചനാഥന്റെ ഒരു സൃഷ്ടി തന്നെയായിരുന്നു. ആ സൃഷ്ടിയിലെ അവയെ ഒരു കൂട്ടം മനുഷ്യര്, വൈദേശികര്, വിദേശത്താണ് ഈ സാധനം ഉണ്ടായിട്ടുള്ളത്, ഭാരതത്തിലല്ല. ഭാരതത്തിലല്ല എന്ന് പറഞ്ഞാൽ ഭാരതത്തിൽ അതിന്റെ പ്രഭാവം ഉണ്ടായിരുന്നില്ല എന്നല്ല, അതിനെപ്പറ്റി കൃത്യമായിട്ട് നമുക്കറിയില്ല. എന്നാലും വിദേശങ്ങളിൽ നിന്നാണ് അതിന്റെ ഫോസിലുകളും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. ഭാരതഖണ്ഡത്തിൽ നിന്നും എത്രയോ കിലോമീറ്റർ ദൂരമുള്ള വിവിധ ഖണ്ഡങ്ങളിലാണ് അതിന്റെ ഫോസിലുകളായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളായിട്ടും ഖനനം ചെയ്തിട്ടുള്ളത്, പ്രൂഫ് പ്രൂഫ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ആധാരത്തിലാണ് ജുറാസിക് പാർക്ക് മറ്റ് ബാക്കിയുള്ള കഥകളൊക്കെ രചിച്ചിട്ടുള്ളത്. അതുണ്ടായിരുന്ന സംഭവമാണ് ആ കഥകൾ. ആ കഥകളുടെ രചന, അതിനാധാരമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇന്നും ദിനോസറുകൾ ചില സ്ഥലങ്ങളിൽ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ദിനോസറുകൾ അത് ആ ഒരു അതേ വലുപ്പത്തോട് കൂടിയിട്ട് ചില സ്ഥലങ്ങളിൽ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ചില സ്ഥലങ്ങളിൽ ഇന്നും ഈ ഭൂമിയിൽ മനുഷ്യൻ ഇന്നും എത്തിപ്പെടാൻ പറ്റാത്ത ചില സ്ഥലങ്ങൾ തന്നെ ഉണ്ട്. സംഗതി ഗൂഗിൾ മാപ്പിലൂടെയും ബാക്കിയുള്ളതും കൊണ്ട് നമുക്ക് പ്രപഞ്ചത്തെ ഭൂമിയുടെ എല്ലാ ഭാഗം കാണാൻ പറ്റുമെങ്കിലും ചില ഏരിയാസ് വളരെ വളരെ ഗുപ്തം തന്നെയാണ്, വളരെ ഗുപ്തമായിട്ട് തന്നെ ഇരിക്കുന്നു. എല്ലാ മേഖലയും ഇപ്പൊ മാപ്പ് മാപ്പ് മാപ്പായിട്ട് വഴി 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 കാണാൻ പറ്റും. പക്ഷെ ചില ഏരിയാസ് ഇപ്പൊ ക്യാമറ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാറ്റലൈറ്റ് ആയിട്ട് കൊണ്ടുവച്ചിട്ട് ഭൂമിയുടെ ചില ഏരിയകളിൽ അങ്ങനെ കൊണ്ടുവച്ച് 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 അവിടെ നിന്നാണ് ഈ ക്യാമറ ചിത്രങ്ങളൊക്കെ എടുത്ത് നമുക്കിവിടെ ഗൂഗിൾ മാപ്പ് വരച്ചു തന്നിട്ടുള്ളത്. ആ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ച് നമുക്ക് മൊത്തത്തിൽ വലിയൊരു ചിത്രം കാണാൻ പറ്റും ഓരോ സ്ഥലത്തേക്കുള്ള. പക്ഷെ അണ്ടർഗ്രൗണ്ട് പല പല സ്ഥലങ്ങളുടെ അണ്ടർഗ്രൗണ്ടുകളിലായിട്ട് പല പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പം മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നു. അതിലാണ് വലിയൊരു പ്രപഞ്ചം എന്ന് പറഞ്ഞ പോലെ തന്നെ അടിയിലുണ്ട്. ആ പല സ്ഥലങ്ങളുടെ പാറക്കെട്ടുകളുടെ ഇടയിൽ അതിന്റെ പേരിൽ കുറേ വീഡിയോസൊക്കെ വന്നു. പല പാറക്കെട്ടുകളും ഒരുപാട് ആഴങ്ങളിലേക്കുണ്ട്, അവിടെ ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് ഇന്നിപ്പോൾ യൂട്യൂബിൽ പ്രചാരണം ഉള്ളതാണ്. അതൊക്കെ കുറേയൊക്കെ സത്യം തന്നെയാണ്, കുറേ അധികം സത്യമാണ്. പ്രൂഫല്ല തരുന്നത്. ട്രിപ്പിൾ ഓം ശാന്തി.